നമസ്കാരം ഫ്രണ്ട്സ്, അമീറുദ്ദീനെ കുറച്ച് പേർക്കെങ്കിലും അറിയായിരിക്കും. നമ്മൾ രണ്ടാഴ്ച മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് അമീറിൻ്റെ ഈ ഒരു ഏത്തർ എക്സ്ചേഞ്ചിലാണ് വണ്ടി വാങ്ങിച്ചത് അല്ലേ?
അതെ അതെ അതെ.
ഏതായിരുന്നു വണ്ടി?
ആക്സസ്.
ആക്സസ് കൊടുത്തിട്ടാണ് ഈ വണ്ടി മേടിച്ചത്. എന്നിട്ട് വണ്ടി വാങ്ങിയിട്ട് എത്രയായി?
9 മാസം.
9 മാസമായിട്ടും ആ വണ്ടി ട്രാൻസ്ഫർ ആയിട്ടില്ല ഇതുവരെ. എന്നിട്ട് ഞങ്ങൾ കമ്മീഷണർക്ക് പോയിട്ട് കേസെല്ലാം കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളത് ഫോളോ അപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പം. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു അപ്ഡേറ്റഡ് വീഡിയോ നമുക്ക് നാളെ ഇടാൻ പറ്റില്ലേ?
അതെ, നാളെ.
നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ ഞങ്ങൾ അതിനെക്കുറിച്ചുള്ള അപ്ഡേറ്റഡ് വീഡിയോ ഇടാം. അപ്പം നമ്മൾ ഇന്ന് വീഡിയോ ചെയ്യാനുള്ള കാരണം വേറെ ഒന്നുമില്ല. അതായത് അമീറിൻ്റെ ഈ വണ്ടിയിൽ ഓടിയ കിലോമീറ്ററിൻ്റെ കണക്ക് കണ്ടിട്ട് ഒരാൾ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അദ്ദേഹം എന്തൊക്കെയാണ് ചെയ്യുന്നത്, ഇത്രയും കിലോമീറ്റർ ഓടാനുള്ള കാരണം എന്താണ്. അപ്പോൾ അതിലുള്ള പ്രോഫിറ്റൊക്കെ അറിയാനുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ അമീറിനോട് ചോദിക്കാൻ പോകുന്നത് കേട്ടോ. എത്ര കിലോമീറ്റർ ഓടി അമീറെ?
42,534 കിലോമീറ്റർ.
42,534 കിലോമീറ്റർ ഓടിയല്ലേ?
അതെ അതെ
ഇത്രയും കിലോമീറ്റർ 9 മാസം കൊണ്ട് ഓടണമെങ്കിൽ ഒരു ദിവസം അത്യാവശ്യം നല്ല കിലോമീറ്റർ ഓടുന്നുണ്ടാവല്ലോ.
അതെ. ഒരു ദിവസം 200 കിലോമീറ്ററും കൂടുന്നുണ്ട്.
200 കിലോമീറ്ററോ?
200, 200, 220.
220 കിലോമീറ്ററോ ഒരു ദിവസമോ?
അതെ അതെ
ഞാൻ കുറേ റിവ്യൂ ചെയ്തിട്ടുണ്ട് ഇങ്ങനെ ഇലക്ട്രിക് വണ്ടിയിൽ ഇങ്ങനെ നിങ്ങൾ സൊമാറ്റോയിലല്ലേ വർക്ക് ചെയ്യുന്നത്?
അതെ. സൊമാറ്റോയിൽ.
അങ്ങനെ ഓടുന്ന ആൾക്കാർ ഇങ്ങനെ കൂടുതൽ ഓടുന്നത് ഇങ്ങനെ സൊമാറ്റോ ഡെലിവറീൻ്റെ ബോയ്സ് ആയിരിക്കല്ലോ.
അതെ അതെ.
അപ്പോൾ 150 കിലോമീറ്റർ ഓടുന്ന ആൾക്കാരൊക്കെ ഞാൻ റിവ്യൂ ചെയ്തിട്ടുണ്ട്. പക്ഷേ 220 എന്നൊക്കെ പറയുമ്പോൾ ഞാൻ ആലോചിക്കുക. അപ്പോൾ നിങ്ങൾ എത്ര പ്രാവശ്യം ചാർജ് ചെയ്യണം വണ്ടി?
ഇപ്പോൾ വീട്ടിൽ നിന്നും ഒരു ഫുൾ ചാർജ് ചെയ്തതിന് ശേഷം റോഡിൽ നിന്നും ഗ്രിഡിൽ നിന്നും ഒരു ഫുൾ ചാർജ് ചെയ്യാറുണ്ട്.
ആ,
അങ്ങനെ രണ്ട് ചാർജിങ്ങാണ് ചെയ്യുന്നത് ടോട്ടൽ ഒരു ദിവസം.
അത് വീട്ടിൽ നിന്ന് ഫുൾ ചാർജ് ചെയ്തിട്ട് ഇറങ്ങുക.
അതെ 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 അതെ.
അപ്പോൾ രാവിലെ നേരത്തെ ഇറങ്ങിയിരിക്കും അല്ലേ? എന്നിട്ട് അത് ഏകദേശം എപ്പോൾ തീരും?
ഏകദേശം ഒരു രാവിലെ ഒരു 11 മണിയാകുമ്പോൾ തീരും.
11 മണിയാകുമ്പോഴത്തേക്ക് ഏകദേശം എത്ര കിലോമീറ്റർ ഓടും?
11 മണിയാകുമ്പോഴത്തേക്ക് ഏകദേശം ഒരു 70 കിലോമീറ്റർ ഓടാറുണ്ട്.
70.
70, 60.
അപ്പോൾ ഫുൾ ചാർജിൽ എത്രയേ കിട്ടുള്ളൂ?
അല്ല അല്ല, ഫുൾ ചാർജ് ഒരു 105 കിലോമീറ്റർ കിട്ടുന്നുണ്ട് വണ്ടി.
അപ്പോൾ 70 ആകുമ്പോൾ ഒന്നും കൂടി റീചാർജ് ചെയ്യൂ.
റീചാർജ് ചെയ്യണ്ട. 11 മണിക്ക് ഒരു ചാർജ് കൂടി ചെയ്യും.
ആ ആ ആ
അപ്പോൾ ഒരു 70% ചാർജ് ഉണ്ടാവും. പിന്നെ രണ്ടാമത് ഉച്ചക്കാണ് ചെയ്യുന്നത്. ഉച്ചക്ക് 3 മണിക്ക് ശേഷം ഒരു ചാർജും ചെയ്യുന്നുണ്ട്.
ആ
അതും ഒരു 80% ചാർജ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ വീട്ടിൽ നിന്ന് ചാർജ് ചെയ്ത് ഇറങ്ങിയതിന് ശേഷം ഗ്രിഡിൽ നിന്ന് 2 പ്രാവശ്യം ചാർജ് ചെയ്യൂ
അതെ അതെ. അത് 50% 50% ഈക്വലായിട്ട് ചെയ്യുന്നത്.
ചെയ്യുന്നുണ്ട്.
അതെ.
അപ്പോൾ ടോട്ടൽ 220 200 220 കിലോമീറ്റർ ഓടുന്നുണ്ട് അല്ലേ?
ആ, ഡയറി ഓടുന്നത്.
അപ്പോൾ വൈകുന്നേരം എപ്പോഴാണ് വീട്ടിലെത്തുക?
വീട്ടിലെത്തുന്ന ഒരു 10:30 11 മണിയാകുമ്പോൾ വീട്ടിലെത്തും രാത്രി.
രാത്രി. ഞാൻ വീഡിയോ ചെയ്യുന്നതിൻ്റെ കമൻറ്റ് ബോക്സിൽ പലരും വന്ന് പറയുന്നൊരു കാര്യമുണ്ട്. അതായത് നമ്മളിപ്പോൾ ഇലക്ട്രിക് വണ്ടിയിൽ എത്ര കിലോമീറ്റർ ഓടിയാലും അതൊരിക്കലും ലാഭം ഉണ്ടാവാൻ പോകുന്നില്ല, പെട്രോൾ വണ്ടി തന്നെയാണ് ലാഭം. കാരണം അവർ പറയുന്നത് 4-5 വർഷം കഴിഞ്ഞ് ബാറ്ററി മാറ്റുമ്പം 60,000 രൂപ 70,000 രൂപ, അതായത് വണ്ടിയുടെ പകുതി വിലയും ബാറ്ററിക്ക് വേണമെന്നാണ് പലരും പറയുന്നത്. അതുകൊണ്ട് എങ്ങനെയാണ് ലാഭം ഉണ്ടാവാമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ തന്നെ നേരിട്ടൊന്ന് പറയുകയാണെങ്കിൽ അതിനെപ്പറ്റി ഒരു വ്യക്തത ഉണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ്. അതായത് നിങ്ങൾ ആദ്യം ഉപയോഗിച്ച വണ്ടി ഏതായിരുന്നു? എത്ര വാങ്ങുന്നതിന് മുമ്പാ?
ഞാൻ ഇതിനു മുമ്പ് ഉപയോഗിച്ചത് TVS ആയിരുന്നു. TVS Jupiter.
ജൂപ്പിറ്റർ ആദ്യം ഉപയോഗിച്ചത്.
അതെ അതെ, ആദ്യം ഉപയോഗിച്ചത്.
പിന്നെ ഈ ആക്സസ് ആയിട്ട് എക്സ്ചേഞ്ച് ചെയ്തെന്ന് പറഞ്ഞാൽ വൈഫിൻ്റെ വണ്ടിയാണല്ലേ അത്?
അത് വൈഫിൻ്റെ വണ്ടിയായിരുന്നു. അതെ
ആ ഓക്കെ. അപ്പോൾ TVS Jupiter use ചെയ്യുന്ന സമയത്ത് നിങ്ങൾ സൊമാറ്റോയിലാണോ വർക്ക് ചെയ്തത്?
അതെ അതെ അതെ.
അപ്പം ഡെയിലി എത്ര കിലോമീറ്റർ ഓടും അന്നും?
അന്നും ഇതേ സെയിം 200 220 കിലോമീറ്റർ ഓടുന്നുണ്ട്.
ഇതേപോലെ തന്നെ ഓടുമായിരുന്നു. അപ്പം
ഒരു 400 450 രൂപേൻ്റെ പെട്രോൾ അടിക്കേണ്ടി വരുന്നുണ്ട് ഡെയിലി.
450 രൂപയുടെ പെട്രോള് ഡെയിലി.
ആ, ഡെയിലി അടിക്കേണ്ടി വരുന്നത്. അതായത് ഓട്ടത്തിനനുസരിച്ച് ഓട്ടം കൂടുകയാണെങ്കിൽ ഒരു 1500 1600 രൂപേൻ്റെ ഏകദേശം ഒരു ഇൻസെൻറ്റീവ് അടക്കം ഓടുന്നുണ്ടെങ്കിൽ ഏകദേശം 450 500 രൂപേൻ്റെ പെട്രോൾ വരാറുണ്ട് ഡെയിലി.
ആ ആ ആ ആ നമുക്ക് 500 രൂപയുടെ പെട്രോൾ അടിക്കുന്ന അങ്ങനെ നോക്കണ്ട, 400 കൂട്ടാ, ഒരു ഏവറേജ് 400-ൽ പിടിക്കുക. കാരണം ഇടയ്ക്ക് നിങ്ങൾ ലീവ് കൊടുക്കുന്നുണ്ടാവല്ലോ.
അതെ അതെ
അപ്പോൾ 400 രൂപയുടെ പെട്രോൾ നിങ്ങൾ ഒരു ദിവസം അടിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മാസത്തിൽ 12,000 രൂപയുടെ പെട്രോൾ അടിക്കുന്നുണ്ട്, ശരിയല്ലേ?
അതെ അതെ, ശരിയാ.
അപ്പോൾ ഒരു വർഷത്തേക്ക് 1,44,000.
1,44,000,
അപ്പോൾ 5 വർഷത്തേക്കോ
7,20,000.
7,20,000 ആണോ? കറക്റ്റാണോ നോക്കിയോ?
അതെ അതെ അതെ
ആ ഓക്കെ. അതായത് നിങ്ങൾ ഓടുന്ന പോലെ പെട്രോൾ വണ്ടിയിൽ ഓടുകയാണെങ്കിൽ നിങ്ങൾക്ക് 5 വർഷത്തേക്ക് 7,20,000 രൂപ വേണം.
അതെ അതെ
പ്ലസ് പെട്രോൾ വണ്ടീൻ്റെ എക്സ്പെൻസ്, അതായത് മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ ബാക്കിയുള്ളത് അല്ലേ, അത് നമ്മൾ കൂട്ടണ്ട.
അതെ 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 അതെ
തൽക്കാലം ഇത് മാത്രം നോക്കുകയാണെങ്കിൽ 7,20,000 രൂപ 5 വർഷത്തേക്ക് അല്ലേ?
അതെ
അതേ സ്ഥാനത്ത് നമ്മൾ ഇലക്ട്രിക് വണ്ടിയിൽ നിങ്ങൾ 5 വർഷത്തേക്ക് ഓടുകയാണെങ്കിൽ എത്രയാവും നമുക്ക് നോക്കാം. എനിക്ക് തോന്നുന്നത് ആദ്യം ഫ്രീ ആയിരുന്നു അല്ലേ, പുറത്തുനിന്ന് ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഫാസ്റ്റ് ചാർജിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏത്തറിൽ.
അതെ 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 അതെ, ഫസ്റ്റ് ടൈം ഫ്രീ ആയിരുന്നു.
പക്ഷേ ഇപ്പം കാശ് ചാർജ് ചെയ്യുന്നുണ്ടല്ലോ അല്ലേ?
അതെ അതെ.
എത്രയാ
1 രൂപ പ്ലസ് GST ഒരു മിനിറ്റ്.
ഒരു മിനിറ്റ് ചാർജ് ചെയ്യാൻ 1 രൂപ പ്ലസ് GST.
GST ഏകദേശം ഒരു 100% ചാർജ് ചെയ്യണമെങ്കിൽ ഒരു 100 രൂപ ആവുന്നുണ്ട്.
അപ്പോൾ എത്ര വരും? 100% ചാർജ് ചെയ്യണമെങ്കിൽ 100 രൂപേൻ്റെ അടുത്ത് വരുന്നുണ്ട് അല്ലേ, പുറത്തുനിന്ന് ചാർജ് ചെയ്യാൻ.
ആകുന്നുണ്ട്. ആ, പുറത്തുനിന്ന് ചാർജ് ചെയ്യാൻ.
അതേപോലെ വീട്ടിൽ നിന്ന് ചാർജ് ചെയ്യുകയാണെങ്കിൽ
വീട്ടിൽ നിന്ന് ചാർജ് ചെയ്യാൻ 15 രൂപ പെർ ഡേ.
നോക്കിയിരുന്നോ അത്?
ആ, നോക്കിയിരുന്നു. എനിക്ക് വീട്ടിൽ കറണ്ട് ചാർജ് ചെയ്യാൻ നോക്കി.
ആ
2 മാസം കറണ്ട് ബില്ല് വരുമ്പോൾ 700 രൂപ അധികമായിട്ടുണ്ട്.
ഓ, അപ്പോൾ 2 മാസത്തെ ബില്ലിൽ 700 രൂപയെ കൂടിയിട്ടുള്ളൂ.
അതെ അതെ.
അപ്പം ഒരു ദിവസം ടോട്ടൽ എത്ര രൂപ ചിലവാകുന്നുണ്ട് നിങ്ങൾക്ക്?
ഇതിന് മുന്നേ ആണെങ്കിൽ എനിക്ക് 15 രൂപ ഒരു ഡെയിലി ചിലവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഗ്രിഡ് ഫ്രീ ആയിരുന്നു.
ഗ്രിഡ് ഫ്രീ ആയിരുന്നു.
അതെ അതെ
ഓക്കെ, ഫ്രീ കൂട്ടണ്ട, നമുക്കിപ്പോൾ ചാർജ് അടക്കമുള്ള റേറ്റ് നോക്കാം. ഇനി അങ്ങോട്ട് ചാർജ് ഉണ്ടല്ലോ.
അതെ അതെ.
ആ
ഇപ്പം ഒരു ദിവസം 100 രൂപ 115 രൂപ ചിലവ് വരുന്നുണ്ട് ഏകദേശം.
ടോട്ടൽ, അതായത് ഗ്രിഡിൽ നിന്ന് ചാർജ് ചെയ്യുന്നതും വീട്ടിൽ നിന്ന് ചാർജ് ചെയ്യുന്നതും അടക്കം 115 രൂപ.
അതെ അതെ. വീട്ടിൽ നിന്ന് ചാർജ് ചെയ്യുന്നത്. അതെ അതെ.
അപ്പം ഒരു മാസത്തേക്ക് എത്ര രൂപയാവും?
ഏകദേശം ഒരു മാസത്തേക്ക് 3000 രൂപ ചിലവ് വരുന്നുണ്ട്.
3000-ത്തിനെക്കാളും കൂടുതലുണ്ടാവും. ഒന്ന് നോക്കിയിട്ട് പറയാൻ പറ്റുമോ കറക്റ്റ് എത്ര വരുന്നുണ്ട്?
ആ, 3000-ന് ഏകദേശം 115 രൂപ പെർ ഡേ.
ആ ആ
ഒരു മാസത്തേക്ക് ഏകദേശം 3450 രൂപ വരുന്നു.
ആ 3450 × 12 എത്രയാ നോക്ക്. ഒരു കൊല്ലത്തേക്ക് എത്രയാവും നോക്ക്.
41,400 രൂപ.
41,400 രൂപ ഒരു കൊല്ലത്തേക്ക്.
അതെ അതെ.
5 വർഷത്തേക്ക് എത്രയാവും നോക്ക്.
2,07,000 രൂപ.
2,07,000 രൂപ അല്ലേ? അതായത് 5 വർഷത്തേക്ക്.
അതെ.
പെട്രോൾ വണ്ടിക്ക് 5 വർഷത്തേക്ക് നമ്മൾ എത്രയായിരുന്നു കണക്കൂട്ടിയത്?
5 വർഷത്തേക്ക് 7,20,000 രൂപ.
ഇത് എത്രയാ?
ഇതിപ്പോൾ 2,07,000.
ആ, അപ്പം 7,20,000-ൻ്റെ അകത്ത് 2,07,000 ഒന്ന് കുറച്ചേ. അപ്പം എത്ര കിട്ടുന്നുണ്ട് ലാഭം?
5,13,000 രൂപ.
അപ്പം നമുക്ക് സത്യം പറയുകയാണെങ്കിൽ പെട്രോൾ വണ്ടിയിൽ നിങ്ങൾ ഇത്രയും കാലം ഓടിച്ചതും 5 വർഷം ഓടിച്ചത് ഇത്രയും കിലോമീറ്റർ ഓടിച്ച് ആ ഒരു എക്സ്പെൻസ് വെച്ച് നോക്കുമ്പോൾ ഇതിൽ ഓടിക്കുമ്പോൾ നമുക്ക് 5 ലക്ഷം രൂപയുടെ ലാഭം വരുന്നുണ്ട്.
അതെ.
അപ്പോൾ പലരും പറയുന്നത് ബാറ്ററി മാറ്റുമ്പോൾ നമുക്ക് ലാഭം കിട്ടുന്നത് ഇല്ലാണ്ടാവുന്നതാണ്.
അതെ
ബാറ്ററിക്ക് ഏകദേശം ഒരു 70,000 രൂപ ഉണ്ടാവും വിചാരിക്കുക, 70 അല്ലെങ്കിൽ 75,000.
അതെ അതെ
ഇപ്പൊ 2 ബാറ്ററി വാങ്ങിയാലും 1.5 ലക്ഷം രൂപയായി.
അതെ
1.5 ലക്ഷം രൂപയാവും 2 ബാറ്ററി വാങ്ങിയാൽ ഫുൾ പാക്ക് അല്ലേ?
അതെ അതെ അതെ
എന്നാലും 3.5 ലക്ഷം രൂപ ലാഭമാണ് 5 വർഷം കൊണ്ട് അല്ലേ?
അതെ അതെ
മാത്രമല്ല പെട്രോൾ വണ്ടികൾക്ക് എനിക്ക് തോന്നുന്ന ഇലക്ട്രിക് വണ്ടീനെക്കാട്ടും കൂടുതൽ മെയിൻ്റനൻസ് കൂടുതലാണ് അല്ലല്ലേ?
അതെ.
ഇടയ്ക്കിടയ്ക്ക് സർവീസൊക്കെ ഉണ്ട്. പക്ഷേ ഇതിന് കുറച്ച് സർവീസ് കുറവാണ്.
സർവീസിൻ്റെ 5000 സർവീസാണ്. 5000-ൽ സർവീസ് വരുന്നത്.
5000-ലാണ് സർവീസ് വരുന്നില്ലേ? മാത്രമല്ല നിങ്ങൾ ഈ 9 മാസം കൊണ്ട് എന്തൊക്കെ, അതായത് കയ്യിൽ നിന്ന് കാശ് കൊടുത്തിട്ട് എന്തൊക്കെ മാറ്റി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു എന്നൊന്ന് പറയാൻ പറ്റുമോ?
ആ പറയാം. ഫസ്റ്റിൽ ഇതിന് മെയിൻ്റെനൻസ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരു മെയിൻ്റെനൻസും കംപ്ലൈൻറ്റും ഇതുവരെ വണ്ടിക്ക് എൻ്റെ കംപ്ലൈൻറ്റും ഇതുവരെ വന്നിട്ടില്ല.
ഓക്കെ.
കമ്പനീൻ്റെ ഭാഗത്തുള്ള കംപ്ലൈൻറ്റുകൾ ഇതുവരെ വന്നിട്ടില്ല. 42,000 കിലോമീറ്റർ ഓടിയിട്ട് എനിക്ക് വന്നതെന്ന് പറഞ്ഞാൽ ഞാൻ ബാക്ക് ടയർ മാറ്റി, അതായത് അത് ഡിപ്രിസിയേഷനാണ്, തേയ്മാനാണ്. ഈ ബാക്ക് ടയർ മാറ്റി 20,000 കിലോമീറ്ററിലാണ്, സിംഗിൾ യൂസാണ്.
ഓക്കെ. ആ ആ ആ ഇതിപ്പോൾ പുതിയ ടയറാണ്.
അത് പുതിയ ടയറാണ്.
ഓക്കെ. എത്ര കിലോമീറ്റർ ഓടി ഈ ടയറിൽ?
ഈ ടയർ ഇപ്പോൾ ഏകദേശം ഒരു 10,000 കിലോമീറ്റർ ഓടി.
അപ്പോൾ എത്ര രൂപ ചിലവായി ടയറിന്?
ടയറിന് എനിക്ക് 1800 രൂപ.
ഓക്കെ ഓക്കെ. വേറെ എന്താ മാറ്റിയത്?
വേറെ പിന്നെ ഫ്രണ്ട് ടയർ മാറ്റിയിട്ടുണ്ട്. 35,000 കിലോമീറ്റർ ഓടിയപ്പോഴാണ് ഇപ്പോൾ ടയർ മാറ്റിയത്.
ആ, ഇതിപ്പോൾ എത്ര കിലോമീറ്റർ ഓടി?
ഇതിപ്പോൾ ഒരു ഏകദേശം ഒരു 8,000 കിലോമീറ്റർ ഓടി.
8000 കിലോമീറ്റർ ഫ്രണ്ട് ടയർ ഓടിയല്ലേ?
ഓടി.
പിന്നെ വേറെ എന്തെങ്കിലും മാറ്റിയിട്ടുണ്ടോ?
പിന്നെ മാറ്റിയത് ബെൽറ്റ് മാറ്റിയിട്ടുണ്ട് വണ്ടിയുടെ.
ആ, ബെൽറ്റ് മാറ്റി.
അതെ അതെ.
ബെൽറ്റ് പക്ഷെ ഫ്രീ അല്ലേ?
ബെൽറ്റ് ഫ്രീ അല്ല, ബെൽറ്റ് 20,000 കിലോമീറ്റർ വരെ ഫ്രീ ആണ്.
ആ
20,000 കിലോമീറ്റർ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പേയ്മെൻറ്റ് പേ ചെയ്യണം. ഏകദേശം 3400 രൂപയാണ് ബെൽറ്റിൻ്റെ എമൗണ്ട്.
ഓക്കെ. ബെൽറ്റിന്
പിന്നെ അവരുടെ സർവീസ് ചാർജും എല്ലാം കൂടെ 3900 ആയിട്ടുണ്ട്.
ആ 3900.
അതെ.
ഓക്കെ. ഈ 9 മാസത്തിനിടയ്ക്ക് എത്ര പ്രാവശ്യം സർവീസ് ചെയ്ത്?
7 സർവീസ് ചെയ്ത്.
7 സർവീസ്.
അതെ.
അതിനൊക്കെ ഓരോ പ്രാവശ്യം എത്ര ചിലവായി?
ഫസ്റ്റത്തെ 6 സർവീസ് 500 രൂപയായിരുന്നു.
ആ,
ഇപ്പോൾ ഈ മാസം മുതൽ സർവീസ് ചാർജ് കൂടിയിട്ടുണ്ട്, 720 രൂപ ആയിട്ടുണ്ട്.
അപ്പം നിങ്ങൾ 9 മാസത്തെ ഈ സർവീസ് ചെയ്തെന്ന് പറഞ്ഞില്ലേ, 6 പ്രാവശ്യമോ
അതെ. 6 7 പ്രാവശ്യം.
7 പ്രാവശ്യം? അതിൻ്റെ ചിലവായ പൈസ, 2 ടയറിൻ്റെ പൈസ, ബെൽറ്റിൻ്റെ പൈസ, ഇതെല്ലാം കൂടി ഏകദേശം എത്ര രൂപയായി? അതായത് കയ്യിൽ നിന്ന് എത്ര പൈസ പോയി എന്നറിയാൻ വേണ്ടിയിട്ടാണ്.
ഏകദേശം 10 മാസം 9 മാസം ഓടിയതിന് ശേഷം 12,450 രൂപ മൊത്തം ചിലവായിട്ടുണ്ട് എനിക്ക്.
ആ, മൊത്തം ചിലവായുണ്ട്. നിങ്ങൾ ടയർ ബാക്കത്തെ 2 പ്രാവശ്യം മാറ്റിയിട്ടുണ്ടല്ലേ?
അതെ. 2 പ്രാവശ്യം മാറ്റി, ഒരു കുഴപ്പം മാറ്റിയിട്ടില്ല.
പക്ഷേ ഫ്രണ്ടത്തെ ഒരു പ്രാവശ്യമല്ലേ മാറ്റിയുള്ളൂ?
ഞാൻ എക്സ്ട്രാ ഈ വാഹനം വാങ്ങിയ സമയത്ത് എനിക്ക് എക്സ്ട്രാ ഫിറ്റിംഗ് ഒന്നും കിട്ടില്ലായിരുന്നു.
ആ
അത് ചളി തെറിക്കുന്നൊരു പ്രശ്നം ഉണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ ഞാൻ കുറേ പേരെടുത്ത് ചോദിച്ചിരുന്നു ഈ മറുകാട് ഇവിടുന്നാ കിട്ടാൻ.
ആ ആ ആ
ആരും നമ്പറൊന്നും പറഞ്ഞിരുന്നില്ല. എനിക്ക് ഒരു നമ്പർ എറണാകുളത്ത് നിന്ന് കിട്ടി.
ആ
അതിനുശേഷം ആ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.
ആ ഓക്കെ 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 ഓക്കെ.
ഇതാണ് ഞാൻ വെച്ചത്, ജൂണിൽ വെച്ചതാണ്.
ആ ആ ഉം ഉം ഉം
അതിനുശേഷം ഈ മഴയെല്ലാം ഇതെല്ലാം ഉപയോഗിച്ചിട്ടുണ്ട്.
ഉം. ആ ആ ഇത് പൊട്ടിയുണ്ടല്ലോ ഇത്.
ഇതുവരെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ ഇതിൽ പൊട്ട് മാത്രം, അതേപോലെ പൊട്ട് വന്നിട്ടുണ്ട്. അത് ജർക്കിങ് കൊണ്ട് കാരണമാണ്.
ആ ആ ആ ആ
പിന്നെ അതേപോലെ തന്നെ ഈ സ്ക്രൂ ഞാൻ മാറ്റിയതാണ്. ഈ സ്ക്രൂ കമ്പനീൻ്റെ സ്ക്രൂ പറ്റില്ല, അതുകൊണ്ട് പുതിയ സ്ക്രൂ വെച്ച് ടൈറ്റ് ചെയ്തതാണ്.
ആ ആ ആ ആ ആ
അതുകൊണ്ട് ഇപ്പം പ്രശ്നങ്ങളൊന്നുമില്ല.
സൗണ്ട് വല്ലതും ഉണ്ടോ?
സൗണ്ട് ഒന്നുമില്ല.
അല്ല, നിങ്ങൾ പറഞ്ഞ ജെർക്കിംഗ് ഉണ്ടെന്ന് പറഞ്ഞു.
ജർക്കിംഗ് എന്ന് പറഞ്ഞാൽ കൂടുതൽ നമ്മൾ സ്പീഡ് ഉപയോഗിക്കുമ്പോൾ ജർക്കിംഗ് കൊണ്ടാണ് ഇത് പൊട്ടിയത്.
അപ്പോൾ സൗണ്ട് ഉണ്ടാവില്ലേ?
ഇല്ല, ഇപ്പോൾ പൊട്ടൊന്നുമില്ല, ഇപ്പോൾ സൗണ്ടൊന്നുമില്ല.
ഇല്ല.
വണ്ടി ഓടിക്കുന്ന സൗണ്ട് മാത്രമേ ഉള്ളൂ.
അതേപോലെ നിങ്ങൾ സെൻറ്റർ സ്റ്റാൻഡ് ഫിറ്റ് ചെയ്തിട്ടുണ്ടല്ലേ?
അതെ അതെ.
ഇത് എവിടുന്നാ വാങ്ങിച്ചേ?
ഞാൻ ആമസോണിൽ നിന്നാണ് വാങ്ങിച്ചത്.
എത്ര രൂപ?
1380.
1350 അല്ലേ? കറക്റ്റായിട്ട് നിൽക്കുന്നുണ്ടല്ലേ? പക്ഷേ ഇത് കുത്തനെയാണോ നിൽക്കുന്നത്?
അതെ. അല്ല അല്ല അല്ല.
ബാക്കോട്ടേക്ക് കുറച്ച് ചെരിവ് വേണ്ടേ?
ഇല്ല.
അതെന്താ ഒരു സൗണ്ട്?
ബെൽറ്റ് കറങ്ങുന്ന സൗണ്ടാണ്.
അല്ല, ഇങ്ങനെ ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ ക്രിങ് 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 എന്നൊരു സൗണ്ട് ഇല്ലേ? അത് ഉള്ളത് തന്നെയാണോ?
അതല്ല, സാധാരണ വണ്ടിക്കുള്ള സൗണ്ട്.
വണ്ടിക്കുള്ള സൗണ്ട് തന്നെയാണ് അത്? അത് ശരി. അപ്പോൾ അമീറെ, ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം ഈ ഒരു കാൽക്കുലേഷന് വേണ്ടിയിട്ട് മാത്രമായിരുന്നു.
അതെ അതെ.
അത് നമുക്ക് എത്ര പ്രോഫിറ്റ് കിട്ടുന്നുള്ളൂ. അപ്പം ഇതിനകത്ത് മനസ്സിലാവുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഒരുപാട് ഓടുകയാണെങ്കിൽ നല്ല ലാഭം തന്നെയാണ് വണ്ടി, അല്ലേ?
അതെ, ലാഭമാണ്. ഓടുന്നവർക്ക് ലാഭമാണ്.
ആ, ഇതിപ്പോൾ 150 200 കിലോമീറ്റർ ഓടണമെന്നില്ല, ഒരു 50 കിലോമീറ്റർ ഓടുന്ന ആളാണെങ്കിലും നമ്മൾ നേരത്തെ കാൽക്കുലേഷനിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം ലാഭം തന്നെയാണ്.
ലാഭം തന്നെ.
ബാറ്ററി മാറ്റുകയാണെങ്കിലും ഫുൾ പാക്ക് ബാറ്ററി മാറ്റുകയാണെങ്കിലും ലാഭം തന്നെയാണ്.
ലാഭം. ലാഭം തന്നെ.
പക്ഷേ വളരെ കുറച്ച് കിലോമീറ്റർ ഓടുന്ന ആൾക്കാരുണ്ടല്ലോ, ലൈക്ക് രാവിലെ ഒന്ന് ഓഫീസിൽ പോയി വരുന്നു, 10 കിലോമീറ്റർ ഒക്കെ ഓടുന്ന ആൾക്കാരുണ്ട്.
അവർക്ക് പെട്രോൾ വണ്ടി നല്ലത്.
അവർക്ക് പെട്രോൾ വണ്ടിയാണ് നല്ലത് ശരിക്കും പറയുകയാണെങ്കിൽ.
നല്ലത്.
അപ്പോൾ ഇതൊക്കെ അറിയാൻ വേണ്ടിയിട്ടായിരുന്നു bro. ശരി, thank you.
Thank you.
I get those goosebumps every time, yeah. You come around, yeah. You ease my mind.